الله الرحمن الرحيم. وما قدر الله حق قدره وما قدر الله حق قدره إن الله لقوي عزيز. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പരമദയാലുവായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പരിപാലിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കണമേ എന്ന് വീണ്ടും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ സമയത്ത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്നവരിൽ മാത്രം ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഓതിവെച്ച വചനം സൂറത്തുൽ ഹജ്ജിലെ 74-ാമത്തെ ആയത്താണ്. അതിൽ അള്ളാഹു പറയുന്നത് ചില ആളുകളെ കുറിച്ചുള്ള ഒരു പരാതിയാണ്, അല്ലെങ്കിൽ അവരുടെ വിശേഷണമാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു കുറ്റമാണ്. അതെന്താണ് അത്? വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. അവരെ പടച്ചവന് കൊടുക്കേണ്ട ഒരു വില കൊടുക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അള്ളാഹ്ക്ക് അതുകൊണ്ടൊരു നഷ്ടമുണ്ടായിട്ടല്ല, അള്ളാഹു സർവശക്തനാണ്. ആരുടെയും ഒരു വാഴ്ത്തലും ആവശ്യമില്ലാത്ത വിധം പ്രതാപശാലിയുമാണ്. മനുഷ്യൻ വാഴ്ത്തിയത് കൊണ്ട് കൂടുന്നതോ മനുഷ്യൻ വാഴ്ത്തിയിട്ടില്ലെങ്കിൽ കുറയുന്നതൊന്നുമല്ല അത്. അതാണ് അസീസ്. അള്ളാഹു സർവശക്തനാണ്, സ്വയം പ്രതാപിയുമാണ്. പക്ഷെ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു വില കൊടുത്തിട്ടില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം? അത് മനുഷ്യനാണ്. ഖദർ എന്ന പദം ഖുർആനിൽ 200-ലേറെ സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് സ്ഥലങ്ങളിലുണ്ട്. 200-ന്റെ മുകളിലോ താഴെയോ ഒക്കെ ആയിട്ടുണ്ട്.
ഇത് പല അർത്ഥങ്ങളിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഖദറിന് പല അർത്ഥമുണ്ട്. ഒരു കണക്ക് എന്നർത്ഥമുണ്ട്, വില, മൂല്യം, പ്രാധാന്യം, ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് അതിന്. മഴയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രയോഗം മാ അൻ ബി ഖദർ എന്നാണ്. മാ അൻ ബി ഖദരി എന്ന് പറഞ്ഞാൽ ഒരു കണക്കാക്കിയ മഴ. ഒരു തുള്ളി പോലും നമ്മളെ കൊണ്ട് കൂട്ടാൻ കഴിയില്ല, ഒരു തുള്ളിയെങ്കിലും കുറയാനും കഴിയില്ല. ഓരോ നാട്ടിലും ഓരോ മഴയാണ്, ഓരോ സെന്റിമീറ്റർ കണക്കിനാണ് മഴ കിട്ടാറുള്ളത്. അതെന്തുകൊണ്ടാണ്? മാ അൻ ബി ഖദരി. ഒരേ വയലിൽ തന്നെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു വയലിലുള്ളത് അത്ര മഴ അപ്പുറത്തെ വയലിൽ കിട്ടണമെന്നില്ല. വീട്ടിലെ തൊടിയിൽ കിട്ടിയ അത്ര മുറ്റത്ത് കിട്ടണമെന്നില്ല. നമ്മുടെ വീട്ടിൽ കിട്ടിയ അത്ര ചിലപ്പോൾ അങ്ങാടിയിലുണ്ടാവില്ല. ഒരു പാലത്തിന്റെ അപ്പുറവും ഇപ്പുറവും മഴയുടെ കണക്കിൽ വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ എന്തുകൊണ്ടാണ്? മാ അൻ ബിഖദരി. അങ്ങനെയാണെങ്കിൽ മഴയ്ക്ക് മാത്രമല്ല അതുള്ളത്, എല്ലാത്തിനുണ്ട്. നമ്മുടെ സന്തോഷങ്ങൾക്കുണ്ട്, സങ്കടങ്ങൾക്കുണ്ട്, വിഭവങ്ങൾക്കുണ്ട്, കൈവരുന്ന ഐശ്വര്യങ്ങൾക്കുണ്ട്, അവസാനം നമ്മുടെ ആയുസ്സിനുണ്ട്. മഴയ്ക്കുള്ളത് പോലൊരു ഖദറുണ്ട്. ഈ ഖദർ എന്നുള്ളത് വിശാലമായ അർത്ഥത്തിൽ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രയോഗമാണ്. ഇവിടെ മറ്റൊരർത്ഥമാണ്, കുറച്ചുകൂടി ആഴമുള്ളൊരർത്ഥമാണ്. ഇപ്പൊ നമ്മുടെ മകൻ അല്ലെങ്കിൽ നമ്മുടെ മകൾ, നമ്മുടെ മനസ്സിൽ മുഴുവനും നമ്മുടെ കുട്ടികളാണ്. ആ കുട്ടികളെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു, അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ അവർക്കെല്ലാം ഒരുക്കി കൊടുക്കുന്നു. കടം വാങ്ങിയിട്ടാണെങ്കിലും നമ്മളതൊക്കെ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ആ മകൻ എന്ന് കല്യാണം കഴിച്ച് പിന്നെ അവൻ്റെ പെണ്ണും പെണ്ണിൻ്റെ കുടുംബവും കുറച്ച് ചങ്ങാതിമാരുമൊക്കെ ആയിട്ട് അവൻ്റെ ജീവിതം ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങിയാൽ ഈ വാപ്പയും ഉമ്മയും ആ മകനെ കുറിച്ച് പറയണൊരു വാക്കുണ്ട്. പൈസയൊക്കെ അവർക്ക് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടാവും. അവൻ കൃത്യമായി മാസങ്ങളിൽ അവൻ്റെ പണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവർക്കതൊന്നുമല്ല അപ്പൊ വേണ്ടത്. അതുകൊണ്ട് വളരെ സ്വാതന്ത്ര്യമുള്ള ആളുകളോട് ഈ വാപ്പയും ഉമ്മയും പറയും, മോന്റെ വർത്താനം എന്താണെന്ന് ചോദിച്ചാല് അവനിപ്പോ ഞങ്ങൾക്കൊരു വില തരുന്നില്ല എന്ന് പറയും. ആ വിലയാണത്. പരിഗണിക്കപ്പെടേണ്ട വിധം പരിഗണിക്കപ്പെടണം, കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കണം. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. എന്നാൽ അള്ളാഹ് പറയാണ് ചില മനുഷ്യന്മാരെ കുറിച്ചിട്ട്, അവരള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല, അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഒരു ഗൗരവം കൊടുക്കണില്ല. അതാണ് പടച്ചവനെ കുറിച്ചുള്ള നമ്മുടെ ധാരണയാണ് മാറേണ്ടത്. പലപ്പോഴും നമ്മുടെ പ്രയോഗം പോലും അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നാണ്. ആ പ്രയോഗത്തിനൊരു വലിയൊരു ആഴമൊന്നുമില്ല.
കുറച്ചുകൂടി നല്ല പ്രയോഗം അള്ളാഹുവിനെ വിശ്വസിക്കുക എന്നാണ്. പടച്ചവനെ വിശ്വസിക്കുക. നമ്മൾ ചില മനുഷ്യരെ വിശ്വസിക്കൂലേ? നമ്മൾ പറയില്ല, അവൻ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, നിങ്ങളൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല. എന്നവൻ പറയട്ടെ, അവൻ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. അതെന്തുകൊണ്ടാണ്? ഒരു മനുഷ്യനിൽ ആ മനുഷ്യന് നമ്മൾ ട്രസ്റ്റ് കൊടുക്കുകയാണ്. ബിലീഫൊന്നും അല്ലത്, കുറച്ചുകൂടി ആഴമുള്ള എന്തോ ഒന്നാണത്. ഒരു മനുഷ്യൻ പറയണത്, ആ മനുഷ്യന്റെ വാഗ്ദാനങ്ങള്, ആ മനുഷ്യന്റെ വാക്കുകള്, ആ മനുഷ്യന്റെ താക്കീതുകള്, ആ മനുഷ്യന്റെ മുന്നറിയിപ്പുകള്, ഇതൊക്കെ നമ്മൾ ചില മനുഷ്യർക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതെന്താണ്? എല്ലാ മനുഷ്യർക്കും അത് കൊടുക്കുന്നില്ലല്ലോ. ചില മനുഷ്യനിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ പടച്ചവനെ കുറിച്ച് നമുക്കുണ്ടാവേണ്ടത്. പടച്ചവനെ വിശ്വാസമാണ്. പടച്ചവനെ വിശ്വസിക്കുക. അള്ളാഹുവിന്റെ താക്കീതുകള്, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങള്, പടച്ചവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള്, പടച്ചവന്റെ മുന്നറിയിപ്പുകള്, പടച്ചവന്റെ നിർദ്ദേശങ്ങള്, ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിനെ വിശ്വസിക്കാനുള്ള ഒരു ആത്മബലം ഉണ്ടല്ലോ, അതാണ് പ്രധാനം. മകനും മകളും, മകളുടെ ഭർത്താവും മകന്റെ ഭാര്യയും സ്വന്തം ഭാര്യയും മരിച്ച ഒരാളെ നമുക്കറിയാം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ആളുകളൊക്കെ മുന്നിൽ നിന്നിങ്ങനെ മരിച്ചു പോകുന്നത് കാണേണ്ടി വന്ന ഒരാൾ. ഈ മകന്റെയും മകളുടെയും കുട്ടികളുണ്ട് ഇയാളുടെ കൂടെ. വല്യപ്പാന്റെ കൂടെയാണ് പേരക്കുട്ടികൾ ജീവിക്കുന്നത്. മകൻ മരിച്ചു, മകളുടെ ഭർത്താവ് മരിച്ചു. ഈ 6 കുട്ടികളും എത്തീം കുട്ടികളാണ്, വാപ്പില്ലാത്ത കുട്ടികളാണ്. ഈ കുട്ടികളെ പോറ്റി വളർത്തുന്നത് 70 വയസ്സ് കഴിഞ്ഞ് 80 വയസ്സിന്റെ തൊട്ടടുത്തെത്തിയൊരു വല്യപ്പയാണ്. ആ വല്യപ്പ ഒരിക്കല് രാത്രി ഇങ്ങനെ ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ കഥകൾ പറഞ്ഞതാണ്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമുക്ക് അറിയുന്ന ആളാണെങ്കിൽ ഇത്രയും ദുഃഖപർവങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് അയാൾ കരയണൊക്കെ ഉണ്ട്. പക്ഷെ അവസാനം ഇവർ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കെന്റെ പഠിച്ചവനെ വിശ്വാസമാണ് എന്നാ പറഞ്ഞു. ആ പ്രയോഗത്തെക്കുറിച്ച് അപ്പോഴാണ് ആലോചിക്കാൻ തുടങ്ങിയത്. അള്ളാഹുവിൽ വിശ്വാസമാണെന്നല്ല, കള്ളാനെ വിശ്വാസമാണ്. നമ്മളൊരു മനുഷ്യനെ കുറിച്ചൊക്കെ പറയുന്നത് പോലെയാണ് അദ്ദേഹം അള്ളാഹിനെ കുറിച്ച് പറയണത്. കാരണം അദ്ദേഹത്തിന് അത്രയും അറിയാം അള്ളാനെ. അദ്ദേഹം അള്ളാന്റെ അത്രയും അടുത്താ നിൽക്കുന്നത്. അള്ളാനെ വിശ്വാസമാണ്. ഈ ഒരു ആത്മബലമാണ് അള്ളാഹുവിനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് കൈവരുന്നത്. പടച്ചോൻ സർവശക്തനാണ്. പടച്ചോന്റെ തീരുമാനങ്ങളൊന്നും തെറ്റിപ്പോകില്ല. നമ്മൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരുന്നേ ഉള്ളൂ. ആ തീരുമാനങ്ങൾ തെറ്റൂല.
അപേക്ഷിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും ഉപേക്ഷിക്കൂല, ചിലപ്പോൾ പരീക്ഷിക്കും, അത്രയേ ഉള്ളൂ. അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും ഉപേക്ഷിക്കൂല. ചിലപ്പോൾ കുറച്ച് നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ആ സമയത്തിനാണ് നമ്മൾ പരീക്ഷണം എന്നൊക്കെ പറയാ. പഠിച്ചവൻ എല്ലാ കാലങ്ങളെ അറിയുന്നവനാണ്. എല്ലാ അദൃശ്യങ്ങളുടെയും താക്കോല് കയ്യിലുള്ളത് പഠിച്ചവൻ്റെ അടുത്താണ്. വേറെ ആർക്കും അള്ളാഹു കൊടുത്തില്ല. ആ അള്ളാഹിനെയാണ് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് കുറേ പരിമിതികളുണ്ട്. നമ്മുടെ തീരുമാനങ്ങളൊക്കെ പലതും തെറ്റായിരുന്നു, നമ്മൾ ആഗ്രഹിച്ച പലതും അബദ്ധമായിരുന്നു. ഇതൊക്കെ നമ്മൾക്ക് തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾക്ക് അതിനുള്ളൊരു കപ്പാസിറ്റി അത് തന്നിട്ടുള്ളൂ. ചില വെളിച്ചം കാണുമ്പോൾ നമ്മൾ അറിയാതെ കണ്ണടക്കുന്നത് എന്തുകൊണ്ടാണ്? അത് താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ കണ്ണിനില്ലാത്തതുകൊണ്ടാണ്. ചില ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ കാത് നമ്മൾ അറിയാതെ അടച്ചു പോകുന്നത് അത് താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ കാതിനില്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെയാണെങ്കിൽ ചിലത് താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ തലച്ചോറിനുണ്ടാവില്ല. ഈ തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബാണ് മനുഷ്യന് തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള അതിന്റെ എല്ലാ ഭാഗവും ആലോചിച്ച് പക്വമായൊരു തീരുമാനമൊക്കെ എടുക്കാൻ മനുഷ്യനെ സഹായിക്കുന്നത്. അത് രൂപപ്പെടാൻ തന്നെ ഒരു 26-27 കൊല്ലെങ്കിലും ആവും. അത്രയും കൊല്ലൊരാൾ ജീവിക്കുന്നുണ്ട്. അങ്ങനെ രൂപപ്പെട്ടൊരു തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന നമ്മൾ തന്നെ തീരുമാനിച്ച പലതും തെറ്റായിരുന്നു, ആലോചിച്ച പലതും അബദ്ധമായിരുന്നു, ആഗ്രഹിച്ച പലതും ശരിയല്ലായിരുന്നു, നമ്മൾക്ക് തന്നെ ശരിയല്ലാത്ത കാര്യങ്ങളായിരുന്നു. ആ പടച്ചോൻ സർവശക്തനാണ്, എല്ലാ കാലങ്ങളെയും അറിയുന്നവനാണ് എന്നൊക്കെ അള്ളങ്ങനെ പറഞ്ഞിരുന്നത് എന്തിനാണ്? നമ്മളതൊന്നും അറിയാത്തവരാണ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന തന്നെ ഉണ്ട്, പടച്ചോനെ എൻ്റെ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കരുതേ. എത്ര നേരത്തേക്കെന്നറിയോ? കണ്ണടച്ചു തുറക്കുന്ന ഒരു ചെറിയ നിമിഷത്തേക്ക് പോലും. അല്ലാഹുമ്മ ലാ തകിൽനി അംരി ഇലാ തുറഫത്തി ഐനിൻ. കണ്ണടച്ചു തുറക്കുന്ന ഒരു ചെറിയ നിമിഷത്തേക്ക് പോലും എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ മതി എന്നെനിക്ക് തോന്നരുതേ പടച്ചോനെ. അതാണ് തവക്കുൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ആത്മബലം നമ്മൾക്ക് കൈവരുന്നത് ഈ പടച്ചോനെ നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമൂഹത്തിലെ ആ മാജിക്കുകാരുടെ, മായാജാലക്കാരുടെ കഥ സംഭവം നമുക്കറിയാലോ. ഫിർഔനിന്റെ അടുത്ത് നിന്ന് വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി വന്ന ആൾക്കാരാണ്, മൂസാ നബിയെ തോൽപ്പിക്കാൻ വന്ന ആൾക്കാരാണ്. അവരുടെ വടികൾ മുഴുവനും നിലത്തേക്ക് ഇട്ട സമയത്ത് പാമ്പായി മാറുന്നു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ കയ്യിലുള്ള വടി താഴെ ഇട്ടപ്പോൾ അതൊരു ഉഗ്രസർപ്പമായി മാറി മറ്റുള്ള സർപ്പങ്ങളെ മുഴുവനും വിഴുങ്ങിക്കളയുന്നു. അത് മനുഷ്യന് സാധിക്കുന്ന ഒന്നല്ല, മനുഷ്യന്റെ ഒരു സിദ്ധിക്കും സാധിക്കുന്ന ഒന്നല്ല. ഇതാ മായാജാലക്കാർക്ക് മനസ്സിലായി. അവർ പറഞ്ഞത് എന്താണ്? ആമന്നാ ബി റബ്ബി മൂസ വ ഹാറൂൻ, ഞങ്ങൾ മൂസയുടെയും ഹാറൂനിന്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു.
പിന്നെ അവർക്ക് സംശയമൊന്നുമില്ല. ശരി, അപ്പൊ ഫിർഔൻ അവരോട് പറയുന്നത് എന്താണ്? ലഉസല്ലിബന്നക്കും അജ്മഈൻ, ഞാൻ നിങ്ങളെല്ലാരെയും കുരിശിൽ തറക്കുന്ന പറഞ്ഞു. നിങ്ങളെ കൈകാലുകൾ വിപരീത ദിശയിൽ ഛേദിക്കും. വലത് കൈയും ഇടത് കാലും, ഇടത് കൈയും വലത് കാലും വിപരീത ദശയിൽ നിങ്ങളുടെ കൈകാലുകൾ ഛേദിച്ച് നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കുമെന്ന് പറയണത്, അത് ചെയ്യാൻ എല്ലാ കഴിവും അധികാരവും അതിനുവേണ്ട ആളുകളും കയ്യിലുള്ള ഒരാളാണ്. ഒരു നാടിന്റെ ഭരണാധികാരിയാണ്. അവർക്കറിയാം ഫിറൗന് പറഞ്ഞാൽ അതുപോലെ ചെയ്യും, ഉറപ്പല്ലേ? എന്നിട്ട് ആ മനുഷ്യർ പറയണത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മായാജാലക്കാരായിരുന്ന മൂസാ നബിയിലും ഹാറൂൻ നബിയിലും വിശ്വസിച്ച ആളുകൾ പറയാണ്, ഫഖ്ളി മാ അൻത ഖാദ് ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തി ദുനിയ. ഫിർഔൻ, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ വിധിച്ചോളൂ. നിങ്ങൾ വിധിക്കുന്ന ഞങ്ങൾക്കറിയാം, നിങ്ങൾ വിധിച്ചത് നടപ്പിലാക്കുമെന്നറിയാം. പക്ഷെ അതൊക്കെ ഈ ലോകത്തല്ലേ നടക്കുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വന്നു കിട്ടിയൊരു സത്യമുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനെ ഒഴിവാക്കി നിന്നെ ഞങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ വാക്കാണത്, ഖുർആൻ പറഞ്ഞാണ്. ഞങ്ങൾക്ക് വന്നു കിട്ടിയൊരു സത്യത്തെ ഉപേക്ഷിച്ച് താങ്കളെ ഞങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല. നമ്മളെ പോലെ മദ്രസയിൽ പഠിച്ച ആളുകളോ, ഒരുപാട് കാലമായി ഇതൊക്കെ കേൾക്കുന്ന ആളുകളോ, ഓരോ ദിവസവും എന്ന പോലെ ഈ വചനങ്ങളും വാക്യങ്ങളും സന്ദേശങ്ങളും അറിയാൻ മാർഗങ്ങളുള്ള ആളുകളോ ഒന്നും വരുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് വന്നൊരു വെളിച്ചത്തെ അവര് അങ്ങേയറ്റം ഉൾക്കൊണ്ട് പുൽകുകയായിരുന്നു. അതിന്റെ കാര്യം എന്താണെന്നറിയോ? അവർക്ക് അള്ളാഹിന് വിശ്വാസമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് റോമിലേക്ക് ഒരു സൈന്യത്തെ നിയോഗിച്ചത്. മുസ്ലിങ്ങൾ ജയിച്ചു, പക്ഷെ കുറെ ആളുകളെ പിടിച്ചു, യുദ്ധത്തടവുകാരായി പിടിച്ചു. അതിലൊരു സഹാബി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് ഇബ്നു ഹുദാഫ എന്നാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ കൈസറിന് അദ്ദേഹത്തോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നി. നല്ല ആർജവവും തൻ്റേടവും ഒക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ കൈസർ പറയാണ്, നീ ക്രിസ്തുമതം സ്വീകരിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടാം. ഇതാണ് കൈസർ നൽകിയ ഓഫർ. ഇബ്നു ഹുദാഫ പറഞ്ഞു, ഞാനതിന് തയ്യാറല്ല. നീ ക്രിസ്തുമതം സ്വീകരിച്ചാൽ ഞാൻ നിന്നെ എൻ്റെ മന്ത്രിയാക്കാം. നിന്നൊന്ന് കൊല്ലാതിരിക്കാനാണ് ഞാനിതൊക്കെ പറയുന്നത്, അതാണ്. പക്ഷേ ഇബ്നു ഹുദാഫ വഴങ്ങുന്നില്ല. എത്രയായിട്ടും വഴങ്ങാത്തപ്പോൾ കൈസറിന് ദേഷ്യം പിടിച്ചു. കൈസർ പറഞ്ഞു, ഇവനെ കുരിശിലേറ്റണം. വേണ്ട, കുരിശിലേറ്റണ്ട, ഇവനെ തിളച്ചുമറിയുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞ് പൊരിച്ചു കളയണം. അവനതൊന്ന് കാണട്ടെ അതെങ്ങനെയാണ് എന്ന്. തിളച്ചുമറിയുന്ന എണ്ണ ഉണ്ട് അവിടെ, അതിലേക്ക് വേറൊരു തടവുകാരനെ വലിച്ചെറിയാൻ പറഞ്ഞു. അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞു. നിമിഷ നേരങ്ങൾ കൊണ്ട് വെന്തുപോയി.
ഇത് കണ്ട ഇബ്നു ഹുദാഫ കരഞ്ഞു. കൈസർ എന്നെ സന്തോഷമായി. കൈസർ പറഞ്ഞു, നിനക്ക് പേടിയുണ്ടല്ലേ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞങ്ങളുടെ മതം സ്വീകരിച്ചാൽ നിന്നെ വെറുതെ വിടാമെന്ന്. അപ്പൊ നിനക്ക് സമ്മതമായില്ലേ? പേടിയായതുകൊണ്ടല്ലേ നീ കരഞ്ഞത്? അപ്പൊ ഇബ്നു ഹുദാഫ പറയണേ, ഞാൻ പേടിയായതുകൊണ്ടൊന്നല്ല കരയുന്നത്. പിന്നെന്തിനാണ് കരഞ്ഞത്? എണ്ണയിൽ അയാൾ വെന്തു പോകുന്നത് കണ്ടപ്പോൾ പിന്നെ കരഞ്ഞത് എന്തിനാണ്? ഇബ്നു ഹുദാഫ എന്ന ആ വലിയ സത്യവിശ്വാസി അപ്പൊ പറഞ്ഞ മറുപടിയാണ്, ഞാൻ കരഞ്ഞത് എന്തിനാണെന്നറിയോ? ആ എണ്ണയിൽ കിടന്ന് വെന്തുരുകാൻ എനിക്കൊരൊറ്റ ശരീരമല്ലേ ഉള്ളൂ. 1000 ശരീരങ്ങൾ പകരം തന്ന് ആ 1000 ശരീരങ്ങളെയും ആ എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞ് നീ പൊരിച്ചാലും ഞാൻ മനസ്സിലാക്കിയൊരു സത്യത്തിൽ നിന്ന്, ഞാൻ വിശ്വസിച്ചൊരു പടച്ചവനിൽ നിന്ന് ഞാനൊരടി പിന്നോട്ട് പോകില്ലെന്ന് പറഞ്ഞു.